ചികിത്സിക്കേണ്ടത് രോഗത്തെയാണോ അതോ രോഗലക്ഷണത്തെയോ? ലക്ഷണങ്ങളില്ലാതായാൽ ഉള്ളിലെ രോഗം ഭേദമാകുമോ? സംശയം സൂംബയെ പറ്റിയാണ്. സ്കൂളിലും പത്രങ്ങളിലും ഇപ്പോൾ സൂംബയാണല്ലോ താരം. കുറച്ചു നാളുകളായി ക്ലാസ് മുറികളിൽ കേരള പാഠാവലിയല്ല, കൊളംബിയൻ നൃത്തമാണ് അരങ്ങേറുന്നത്. വിവാദം വിദ്യാഭ്യാസത്തിലാവുമ്പോൾ ഉച്ചക്കഞ്ഞി പോലെ ഉഷാറാവും. സംഗതി കൊള്ളാം. സംഗീതവും നൃത്തവും കൈകോർക്കുന്ന അഭ്യാസം, ലോകപ്രസിദ്ധ വ്യായാമം, തികച്ചും ഉപകാരപ്രദം, പ്രയോഗത്തിൽ എളുപ്പം. പക്ഷേ സംശയം മറ്റൊന്നാണ്. വീടിന്റെ ചുമരിലെ വിള്ളൽ മാറ്റാൻ പുതിയ പെയിന്റ് അടിച്ചതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? നെല്ലിന് മുഞ്ഞ ബാധിച്ചാൽ തടത്തിൽ കാലിവളം ചേർത്തിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പുളിച്ച പാലിൽ പഞ്ചാരയിട്ടാൽ പുളി മാറുമോ? കുട്ടികളിലെ മാനസിക പിരിമുറുക്കം കുറക്കാനാണ് സൂംബ എന്നാണ് വെപ്പ്. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാനും. ഇനി എന്താണ് കുട്ടികളിൽ പിരിമുറുക്കുന്നത്? അതിനുമുണ്ട് റെഡിമെയ്ഡ് ഉത്തരം, ലഹരി. അപ്പോൾ ലഹരി പോകണമെങ്കിൽ സൂംബ വരണം. ശരി, എന്തിനാണ് കുട്ടികൾ ലഹരി തേടി പോകുന്നത്? പുതിയത് എന്തും പരീക്ഷിക്കുവാനുള്ള കൗമാരത്വര, അതിലൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഹീറോ പരിവേഷം, മനസ്സിന്റെ പിരിമുറുക്കവും ശരീരത്തിന്റെ തൃഷ്ണയും തീരുമെന്ന വ്യാമോഹം. ആട്ടെ, കുട്ടികൾക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? വീട്ടിൽ നിന്നല്ല, പിന്നെ കൂട്ടുകാരിൽ നിന്ന്. ഇനി അവർക്ക് കിട്ടുന്നതോ? പുറത്തു നിന്നുള്ള ചേട്ടന്മാരിൽ നിന്നും. പോരാത്തതിന് cinema, social media, D J പാർട്ടികൾ എന്നീ കൂട്ടുപ്രതികളുമുണ്ട് ഈ എഫ് ഐ ആറിൽ. അപ്പോൾ എല്ലാറ്റിനും കാരണം പിരിമുറുക്കം എന്ന വില്ലൻ തന്നെ. കളിച്ചു തിമിർക്കേണ്ട, പഠിച്ചു വളരേണ്ട പ്രായത്തിൽ ഏത് പിരിയാണ് അവരെ മുറുക്കുന്നത്? അതിനുത്തരം കിട്ടാൻ പാഴൂർ പടിപ്പുരക്കലോ മമ്പുറം ജാറത്തിങ്ങലോ പോവേണ്ട. കുട്ടികളോട് ചോദിച്ചാൽ തന്നെ മതി. അവരെ അലട്ടുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ മണിമണിയായി പറഞ്ഞു തരും. വീടും സ്കൂളും തന്നെയാണ് അവരെ മുറുക്കുന്ന പിരികൾ. വീടുകളിലെ കുടുംബ തകർച്ചയും വിദ്യാലയങ്ങളിലെ അനാരോഗ്യ കിടമത്സരങ്ങളും പണ്ട് നടക്കാതെ പോയ ഡോക്ടർ, എഞ്ചിനീയർ സ്വപ്നങ്ങൾ കുട്ടികളിൽ ബലമായി കുത്തിവെക്കുന്ന മാതാപിതാക്കൾ, ദാമ്പത്യ തകർച്ചയുടെ ഫ്രസ്ട്രേഷൻസ് മുഴുവൻ മക്കളിൽ തീർക്കുന്ന രക്ഷിതാക്കൾ, ഫുൾ എ പ്ലസ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള കരുക്കൾ മാത്രമാണ് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ.
റിസൾട്ട് വരുമ്പോൾ അങ്ങാടികളിലെ ഫ്ലെക്സ് ബോർഡുകളിൽ പ്രദർശിപ്പിക്കേണ്ട വെറും തലകൾ മാത്രം. ഇനി ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് തന്നെ എന്ത് കാര്യം? ഉപരിപഠനത്തിന് എവിടെ സ്കൂളുകൾ? എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കയറിപ്പറ്റി ഡിഗ്രിയും ഡിപ്ലോമയുമായി പുറത്തു വന്നാൽ എവിടെ കിടക്കുന്നു ജോലി? അടുക്കും തോറും നീണ്ടു നീണ്ടു പോകുന്ന ജീവിതമെന്ന പിരിയൻകോണിക്കു മുന്നിൽ അന്തിച്ചു നിൽക്കുന്നത് മുന്നേ ആലോചിച്ചു പോകുമ്പോൾ പിന്നെ എങ്ങനെ അവർക്ക് പിരിമുറുകാതിരിക്കും? അപ്പോൾ യഥാർത്ഥ പ്രതി ആരാണ്? മറ്റാരുമല്ല, ഞാനും നിങ്ങളുമടങ്ങുന്ന ഈ സമൂഹം തന്നെ, അതിൻ്റെ ഭാഗമായ ഭരണകൂടം തന്നെ. അതിന് ആദ്യം മാറേണ്ടത് നമ്മൾ തന്നെയാണ്. മാറ്റം വേണ്ടത് നമ്മുടെ ജീവിത വീക്ഷണത്തിനാണ്. ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം ആസ്വാദനമാണ് എന്ന ചിന്ത വേരോടെ പിഴുതു കളയണം. താൽക്കാലിക സുഖങ്ങൾക്കപ്പുറത്താണ് ജീവിത ലക്ഷ്യം എന്ന് നാം മനസ്സിലാക്കുക. ആ അവബോധം കുട്ടികൾക്ക് പകർന്നു നൽകുക. സ്ക്രീൻ അഡിക്ട്സ്, ഡ്രഗ് അഡിക്ട്സ് എന്നൊക്കെയുള്ള ചെല്ലപ്പേരുകൾ വിളിച്ച് ഇനിയെങ്കിലും അവരെ, നമ്മുടെ മക്കളെ വിരട്ടാതിരിക്കുക. മലർന്നു കിടന്ന് തുപ്പിയാൽ എവിടെയാണ് തെറിക്കുന്നത് എന്നത് ചുരുങ്ങിയത് തുപ്പുന്നവനെങ്കിലും അറിഞ്ഞിരിക്കണം. വിവാദം വിമാനത്തിലും വസ്തുത ബസ്സിലും യാത്ര ചെയ്യുന്നു എന്നത് ഏത് നാട്ടിലും എല്ലാ കാലത്തുമുള്ള നാട്ടുനടപ്പാണ്. സൂംബ വിഷയവും അതുതന്നെ. കുരുടന്മാർ ആനയെ കണ്ടത് ഇതിലും എത്രയോ ഭേദം. സൂംബയോ കോൽക്കളിയോ എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. കളിക്കുമ്പോഴുള്ള ഡ്രസ് കോഡുമല്ല പ്രശ്നം. അതൊക്കെ കൊണ്ട് കയറിയ ലഹരി ഇറങ്ങുമോ എന്നതാണ്. കുട്ടികളിലെ പിരിമുറുക്കം അഴിയുമോ എന്നതാണ്. വിവാദം വിഷയത്തെ ഹൈജാക്ക് ചെയ്യുകയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒഴിയുകയോ ഒളിച്ചോടുകയോ ചെയ്യുന്ന ഈ രീതി പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. ലഹരിക്ക് അടിമകളായവരെ, അവർക്ക് പിന്നിൽ അങ്ങനെയാവാൻ ക്യൂ നിൽക്കുന്നവരെ തിരിച്ചു പിടിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി എന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അവരെ സഹായിക്കുക. പാഞ്ഞു വരുന്ന പുലിയുടെ മുന്നിൽ പഞ്ചവാദ്യം വായിച്ചതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ പുലിക്കല്ലാതെ?